നാദാപുരം ഉണ്ണിയാർച്ചയുടെ വാൾമുന കൊണ്ട് വീരേതിഹാസം രചിക്കപ്പെട്ട തെരുവീഥികൾ. ചന്ദനക്കുടത്തിന്റെ കഥ പറഞ്ഞ ഗാനവീചികളിൽ പെരുമയേറിയ നാദാപുരം പള്ളി. ചരിത്രത്തിന്റെ ഏടുകൾ നിറഞ്ഞൊഴുകുന്ന നാദാപുരം ഉത്തര മലബാറിലെ പ്രധാന വാണിജ്യ കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അനുദിനം നിരവധി നവസംരംഭങ്ങളാണ് നാദാപുരത്തും പരിസര പ്രദേശങ്ങളിലും ഉയർന്നു വരുന്നത്. യുവദമ്പതികൾ നാദാപുരത്തൊരുക്കിയ പായസക്കട ശ്രദ്ധേയമാകുന്നു. പായസ വിതരണ രംഗത്ത് ഏറെ അനുഭവ പരിചയമുള്ള കല്ലാച്ചി പാന്തോങ് സ്വദേശി വിജേഷ് ധന്യ ദമ്പതികളാണ് നാദാപുരം ജുമാ മസ്ജിദിന് മുൻവശത്തായി പായസക്കട ആരംഭിച്ചത്. നാദാപുരം ഗ്രാമപഞ്ചായത്ത് president V V Muhammad Ali sweetness പായസക്കടയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വ്യാപാരി നേതാക്കളായ എം സി ദിനേശൻ, ഏറത്ത് ഇക്ബാൽ, പഞ്ചായത്ത് അംഗം നിഷ മനോജ്, പൗരപ്രമുഖർ എന്നിവർ ഉദ്ഘാടന ചടങ്ങിനെ ധന്യമാക്കി. ശുദ്ധമായ തേങ്ങാപ്പാലിൽ കാച്ചിക്കുറുക്കിയ അടപ്രഥമൻ, പാൽപ്പായസം, പ്രഥമൻ, ചക്കപ്പായസം തുടങ്ങി വിവിധ തരം പായസങ്ങളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാത്ത ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങളാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്. എന്തായാലും ഇത്തവണ ഓണത്തിന് പായസം നാദാപുരത്തെ സ്വീറ്റ്നസ് പായസക്കടയിൽ നിന്നാകാം.
ചെറുതും വലുതുമായ സംരംഭങ്ങൾ കൊണ്ട് സമ്പന്നമാണ് നമ്മുടെ നാദാപുരം. നാദാപുരത്തെ മധുരമൂട്ടാൻ പുതിയ ഒരു സംരംഭകൻ പ്രിയപ്പെട്ട വിജീഷും ഭാര്യ ധന്യയും കൂടി നടത്തുന്നതാണ്. വീട്ടിൽ വെച്ച് നേരത്തെ നടത്തിയതാണ്. എനിക്ക് നേരിട്ട് ഒരുപാട് അനുഭവമുള്ളതാണ്. വിവിധ പാർട്ടികളിൽ അവരുടെ പായസം നമ്മൾ തന്നെ ഓർഡർ ചെയ്ത് ഒരുപാട് സൽക്കാരങ്ങൾക്ക് വിളമ്പിയതാണ്. അവരിന്ന് നാദാപുരം ടൗണിന്റെ ഹൃദയഭാഗത്തൊരു ഷോപ്പ് ഇട്ടിരിക്കുകയാണ്. വളരെ സന്തോഷമുണ്ട്. സ്വീറ്റ്നെസ് അല്ലേ? ആ സ്വീറ്റ്നെസ് പായസക്കടയാണ്. എല്ലാ ആളുകളും, ആരും പായസത്തിന്റെ ആളല്ലാതെ ഇല്ല, എല്ലാവരും പായസത്തിന്റെ ആളാണ്. ചിലർക്ക് പറയാൻ മടിയെന്നേ ഉള്ളൂ. ഞാനും പായസത്തിന്റെ ആളാണ്. എല്ലാവരും പായസക്കട വിജയിപ്പിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്. ഇനി ഓണമാസമാണ്. ആരും പ്രത്യേകിച്ച് ഈ കാലത്ത് പായസമുണ്ടാക്കി മെനക്കെടണ്ട. ഇവിടെ വന്നാൽ ആവശ്യത്തിന് പായസം എല്ലാവർക്കും ലഭിക്കുന്നതാണ്.